വെള്ളിത്തിരയിലെ മഞ്ജു വാര്യരുടെ ഓരോ ഡയലോഗും നമ്മൾ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ കോടതി മുറിയിലെ അടച്ചിട്ട വാതിലുകൾക്കുള്ളിൽ മഞ്ജു നൽകിയ മൊഴികൾ വിധി വന്നപ്പോൾ താരത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. ഈ കേസിന്റെ ഗതി തന്നെ മാറ്റാൻ പോന്നതായിരുന്നു മഞ്ജുവിന്റെ മൊഴികൾ എന്നായിരുന്നു ഏവരും കരുതിയിരുന്നത്. എന്നാൽ വിധിന്യായത്തിന്റെ 276-ാം പേജ് മുതൽ മഞ്ജുവിനെക്കുറിച്ച് കോടതിയുടെ നിരീക്ഷണമുണ്ട്. പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ് കോടതി ഉയർത്തിക്കാട്ടുന്നത്. ഒന്ന്, അന്വേഷണ ഘട്ടത്തിൽ പറയാത്ത പല കാര്യങ്ങളും കോടതിയിൽ പുതുതായി അവതരിപ്പിച്ചു. രണ്ട്, ഏറ്റവും നിർണായകമായ ചോദ്യങ്ങൾക്ക് മുന്നിലെ താരത്തിന്റെ മറവി. അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ക്രോസ് വിസ്താരത്തിന് മുന്നിൽ പലപ്പോഴും മഞ്ജു പതറിപ്പോയെന്ന് വിധിന്യായം പറയുന്നു. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കാവ്യയുടെ അമ്മയോട് സംസാരിച്ചു എന്നും മഞ്ജു കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ട് പോലീസിനോട് പറഞ്ഞില്ല എന്ന ചോദ്യത്തിനു മുന്നിൽ മഞ്ജുവിന് വ്യക്തമായ ഉത്തരം ഉണ്ടായിരുന്നില്ല. കാവ്യ ദിലീപിനയച്ച മെസേജുകളെക്കുറിച്ച് കോടതിയിൽ വാതോരാതെ സംസാരിച്ച മഞ്ജു ഇതേക്കുറിച്ച് അന്വേഷണ സംഘത്തോട് ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല എന്നതും കോടതിയെ അത്ഭുതപ്പെടുത്തി. ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ എന്നിവർക്കൊപ്പം അതിജീവിതയുടെ വീട്ടിൽ പോയതും നടിയുടെ അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് പല കാര്യങ്ങളും അറിഞ്ഞതെന്നതും മഞ്ജു കോടതിയിൽ വെളിപ്പെടുത്തി. പക്ഷേ ഇവയൊന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരോ പഠിപ്പിച്ചു വിട്ടത് പോലെയാണ് മഞ്ജു കോടതിയിൽ മൊഴി നൽകിയതെന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതിക്ക് തള്ളിക്കളയാനായില്ല. ലേഡി സൂപ്പർസ്റ്റാറിന്റെ മൊഴികൾക്ക് വിശ്വാസ്യത കുറവാണെന്ന കടുത്ത നിരീക്ഷണമാണ് ഒടുവിൽ കോടതി നടത്തിയത്. നമ്മൾ ആരാധിക്കുന്ന താരങ്ങളുടെ വ്യക്തിജീവിതം കോടതി മുറിയിൽ കീറിമുറിക്കപ്പെടുമ്പോൾ അത് വേദനയേറിയ ഒന്നാണ്. മഞ്ജു വാര്യർ തന്റെ സുഹൃത്തിന് വേണ്ടി നടത്തിയ പോരാട്ടം നിയമത്തിന്റെ സാങ്കേതികതയിൽ തട്ടി വീണുപോയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വിധി വരും ദിവസങ്ങളിൽ കേരളം എങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുവെന്ന് നമുക്കും കാത്തിരുന്നു കാണാം.